ഹായ് ഫ്രണ്ട്സ്, greengarden ഇന്ന് പരിചയപ്പെടുത്തുന്നത് പെന്റാസ് എന്ന് പറയുന്ന നക്ഷത്രച്ചെത്തി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് വിവിധ നിറങ്ങളിൽ നമ്മുടെ ഗാർഡനുകളിൽ ലഭ്യമാണ്. ഇത് ഒരു സെയിൽസ് വീഡിയോ ആണ്. നമ്മുടെ ഗ്രീൻ ഗാർഡനിൽ ഇപ്പോൾ നാല് നാല് കളറിലുള്ള പെന്റാസ് ലഭ്യമാണ്. Red, ash colour, magenta colour, പിന്നെ ഒരു പിങ്ക് കളറ്. ഈ നാല് കളറിലുള്ള ചെടികൾ നമുക്കിന്ന് ലഭ്യമാണ്. നല്ല ഭംഗിയുള്ള ചെടികളാണ്. വളരെയേറെ ധാരാളം പൂവിടുന്ന ഒരു ചെടിയാണ് ഇത്. ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്ത് കൊടുത്താൽ തന്നെയും ധാരാളം എന്നും എപ്പോഴും പൂ തരുന്ന ഒരു ചെടിയാണിത്. എല്ലാ ഗാർഡനുകൾക്കും നല്ലൊരു അഴക് തരുന്നൊരു ചെടിയാണ് ഈ പെന്റാസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ തൈകൾ ഇപ്പോൾ നമ്മുടെ ഗാർഡനിൽ ലഭ്യമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇപ്പോൾ നല്ല അതിൻ്റെ നല്ല തൈകൾ നമുക്ക്.